നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്രയിൽ ഏറ്റവും കൂടുതൽ ലോക്സഭാ സീറ്റുകൾ നേടിയെടുത്തത് കോൺഗ്രസ് തന്നെയാണ്. എന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വരുമ്പോൾ അതിന് ആനുപാതികമായ സീറ്റ് ലഭിക്കുമോ എന്നുള്ള വലിയ രീതിയിലുള്ള ചർച്ചകൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഏതായാലും സർവേ ഫലങ്ങളിൽ എല്ലാം തന്നെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷി കോൺഗ്രസ് ആയിരിക്കും എന്ന ഒരു നീക്കത്തിലേക്കാണ് ഇപ്പോൾ എല്ലാ സർവേകളും വന്നിരിക്കുന്നത്. ടൈംസ് now ആയിരുന്നാലും ഇന്ത്യ ടുഡേ ആയിരുന്നാലും എല്ലാം കോൺഗ്രസിന് മുൻതൂക്കം പ്രവചിക്കുന്ന ഒരു സാഹചര്യമാണ്. മുൻ മുഖ്യമന്ത്രിയായ പൃഥ്വിരാജ് ചവാൻ പറയുന്നത് കോൺഗ്രസ് 100 സീറ്റിലധികം നേടിയ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി കരുത്ത് തെളിയിക്കും എന്ന് തന്നെയാണ്. നിലവിൽ മഹാവികാസ് അഘാദി സഖ്യത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ കോൺഗ്രസ് എടുത്തിരിക്കുന്ന പങ്ക് വളരെ വലുതാണ്. വലുതെന്നോ ചെറുതെന്നോ ഇല്ലാതെ ഉദ്ധവ് താക്കറെ വിഭാഗത്തെയും ശരത് പവാർ വിഭാഗത്തെയും തോളോട് തോൾ ചേർത്ത് നിർത്തി പ്രവർത്തനം നടത്തുന്ന കോൺഗ്രസിൻ്റെ ഇപ്പോഴത്തെ രാഷ്ട്രീയ മികവിനെ എത്ര അഭിനന്ദിച്ചാലും മതിവരില്ല എന്നാണ് ഉദ്ധവ് താക്കറെ പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, ഉദ്ധവ് താക്കറെ ഒരു കാര്യം കൂടി പറഞ്ഞിരിക്കുകയാണ്. തീർച്ചയായും മുഖ്യമന്ത്രി സ്ഥാനത്തെ പറ്റി കോൺഗ്രസുമായി താനൊരു തർക്കത്തിന് ഉണ്ടായിരിക്കുന്നതല്ല. എങ്ങനെയും മഹാവികാസ് അഘാദി മുന്നോട്ട് കൊണ്ടുപോവുക എന്നതാണ് നിലവിലെ സംരംഭം. അതിന് യാതൊരു തടയിടാനും താൻ ഉദ്ദേശിക്കുന്നില്ല. NCP നേതാവായി ശരത് പവാർ തന്നെ തുടരുമ്പോൾ അദ്ദേഹം കൃത്യമായി ആലോചന നടത്തുമെന്നും അദ്ദേഹം മുൻകൈയെടുത്തത് തന്നെയാണ് ഈ ഒരു മഹാവികാസ് അഘാദി സഖ്യത്തെ ഇത്രയധികം ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സമ്മതിച്ചതെന്നും ഉദ്ധവ് താക്കറെ പറയുകയാണ്. നമുക്കറിയാം, നല്ല രീതിയിൽ മികച്ച രീതിയിലുള്ള ഭരണമാണ് ഉദ്ധവ് താക്കറെ മുഖ്യമന്ത്രിയായിരുന്ന ആ 2 കൊല്ലത്തോളം കാഴ്ചവെച്ചത്. അതിനിടയിലാണ് BJP കുത്തിത്തിരിപ്പ് നടത്തി അവിടെ ഫട്നാവിസിനെ ഉപമുഖ്യമന്ത്രിയാക്കി മുഖ്യമന്ത്രി സ്ഥാനം ഏകനാഥ് ഷിൻഡേക്ക് കൊടുത്ത് വെറും കളിപ്പാവയാക്കി അദ്ദേഹത്തിനെ BJPയുടെ ഒരു പപ്പറ്റാക്കി വെച്ചത്. വാസ്തവത്തിൽ BJPയുടെ എല്ലാ മോഹങ്ങളും നടക്കണമെങ്കിൽ തീർച്ചയായും അതിന് ചുക്കാൻ പിടിക്കാൻ ഫട്നാവിസ് തന്നെ വേണമെന്ന് കൃത്യമായി അവർക്ക് വാശിയുണ്ടായിരുന്നു. അത് തന്നെ നടപ്പിലാക്കി. എന്നാൽ ഇക്കുറി ഫട്നാവിസ് അധികാര സ്ഥാനങ്ങൾ ഒന്നും തന്നെ മോഹിക്കുന്നില്ല എന്ന രീതിയിൽ മാറി നിൽക്കാൻ പോവുകയാണ്. ഫട്നാവിസ് പറയുന്നത് BJP സഖ്യം അധികാരത്തിൽ വരുമെങ്കിലും താൻ മാറി നിൽക്കുന്നു എന്നുള്ള മുടന്ത ന്യായമാണ്. എന്നാൽ BJP സഖ്യം അധികാരത്തിൽ വരില്ല എന്നുള്ളത് BJPക്കാർക്ക് തന്നെ നന്നായി അറിയാം എന്ന ഗഡ്കരിയുടെ പരാമർശം ഉൾപ്പെടെ എടുത്തു പറയേണ്ട കാര്യമാണ്. നിലവിലെ സീറ്റ് നില അനുസരിച്ച് ലോക്പോൾ സർവേയിൽ പറഞ്ഞിരിക്കുന്നത് 160 സീറ്റ് വരെ മഹാവികാസ് അഘാദി സഖ്യത്തിന് കിട്ടും. മഹായുക്തി സഖ്യത്തിന്, അതായത് NDA സഖ്യത്തിന് ഒരുപക്ഷെ 130ഓ 140ഓ സീറ്റിലേക്ക് ഒതുങ്ങുന്ന രാഷ്ട്രീയ സാഹചര്യം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. 120-ലേക്ക് താഴ്ന്നാൽ തീർച്ചയായും NDA സഖ്യത്തിന് അധികാരം പിടിക്കാൻ കഴിയില്ല. കേവല ഭൂരിപക്ഷത്തിന് ആവശ്യമുള്ളത് 145 സീറ്റുകളാണ്.
മഹാവികാസ് അഘാദി സഖ്യത്തിൽ ആർക്കാണോ ഏറ്റവും കൂടുതൽ സീറ്റ് ലഭിക്കുക അവരുടെ നേതാവിനെ കക്ഷി നേതാവായി തെരഞ്ഞെടുത്ത് അദ്ദേഹത്തിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കണം എന്ന നിർദ്ദേശമാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. സീറ്റ് വിഭജനം ഉൾപ്പെടെയുള്ള കാര്യത്തിൽ യാതൊരു രീതിയിലുള്ള അഭിപ്രായ വ്യത്യാസവും മുന്നണികൾ തമ്മിലില്ല എന്നുള്ളതാണ് ഇന്ത്യ മുന്നണിയുടെ ഏറ്റവും വലിയ കരുത്ത് എന്ന് പറയുന്നത്.